ഇറാൻ ഇസ്രായേൽ യുദ്ധമുണ്ടായാൽ അമേരിക്ക മൗനം പാലിക്കുമെന്ന് U S president Donald Trump പ്രസ്താവിച്ചു. യുദ്ധവുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയുന്നതിനിടയിലാണ് എന്താണ് ഇപ്പോഴത്തെ നിലവിൽ ഇറാനും അമേരിക്കയും തമ്മിലുള്ള നിലപാടും അതോടൊപ്പം ഇസ്രായേൽ ഇറാനുമായിട്ടുള്ള ഒരു യുദ്ധത്തിൻ്റെ മേഖല ഉണ്ടാവുകയോ അത്തരമൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുകയോ ചെയ്താൽ എന്തായിരിക്കും അമേരിക്കയുടെ നിലപാട് എന്ന ചോദ്യത്തിന് ട്രംപ് പറയുന്ന മറുപടി വളരെ കൃത്യമാണ്. ഞങ്ങൾ മുൻപും പല നിലപാടുകളും എടുത്തിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും ഞങ്ങൾ ഇസ്രായേലിനെ പിന്തുണച്ചിട്ടില്ല. ചില കാര്യങ്ങളൊക്കെ നിഷ്പക്ഷമായ രീതിയിലും അമേരിക്കയുടെ താല്പര്യത്തിനനുസരിച്ചും നീങ്ങുന്ന രീതിയിലുള്ള നിലപാടിലേക്ക് എത്താറുണ്ട്. സമാനമായ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളെല്ലാം വളരെ എളുപ്പത്തിൽ പരിഹരിക്കാൻ പറ്റുന്ന പറ്റുന്ന രീതിയിലല്ല ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ കർക്കശമുള്ള രീതിയിലേക്ക് എല്ലാ ഭരണാധികാരികളും തങ്ങളുടെ ഓരോരുത്തരുടെയും യുദ്ധം എത്തിക്കുന്നു എന്നുള്ളതും അതോടൊപ്പം തന്നെ പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമങ്ങളൊക്കെ ഏറെക്കുറെ പരാജയപ്പെട്ട രീതിയിലും വാതിലുകൾ അടഞ്ഞ തരത്തിലുമാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത് എന്നും ട്രംപ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു. ഇതോടുകൂടി ഇസ്രായേൽ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു യുദ്ധത്തിന് അമേരിക്കയുടെ നിലപാടുകൾ ഏറെക്കുറെ വ്യക്തമായിരിക്കുന്നു എന്നാണ് മീഡിയകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ തുടർച്ചയായ രീതിയിലുള്ള ചില വിവരണങ്ങൾ ചില മീഡിയകളിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നു. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: തൊള്ളായിരത്തി അറുപത്തി അറുപത്തി ഏഴിലുള്ള അറബ് ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് അമേരിക്ക ഒരു പക്ഷവും ചേർന്നിട്ടില്ല. നിഷ്പക്ഷമായിരിക്കുന്ന രീതിയാണ് അവരുടെ ഭാഗത്ത് ഉണ്ടായത് എന്നുള്ളതും അതോടൊപ്പം തന്നെ അമേരിക്ക ആ കാര്യം ഇസ്രായേലിനെ അറിയിക്കുകയും ചെയ്തു. നിങ്ങളും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട് അമേരിക്കയ്ക്ക് ഇതിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല, ഞങ്ങൾ നിഷ്പക്ഷമായിട്ട് നിൽക്കുകയാണ് ചെയ്യുക, ഞങ്ങൾ നിങ്ങളൊരിക്കലും സഹായിക്കില്ല, മറ്റുള്ളവരെ എതിർക്കുകയുമില്ല, ആ രീതിയിലാണ് കാര്യങ്ങൾ പോവുക എന്നുള്ളത്. യുദ്ധം ഏറെക്കുറെ ആരംഭിച്ചതും യുദ്ധം അവസാനിച്ചും ആറ് ദിനം നീണ്ടുനിന്ന അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ആ യുദ്ധത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെ ഇസ്രായേൽ നേരിട്ട് തന്നെയാണ് യുദ്ധം നടത്തിയത് എന്നുള്ളത് കൃത്യമാണ്. എന്നാൽ അതിൻ്റെ മറ്റൊരു വശം, പിന്നീടുള്ള അന്വേഷണത്തിൽ ഈജിപ്ത് നടത്തപ്പെട്ട വളരെ കൃത്യമായിരിക്കുന്ന ഒരു അന്വേഷണം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇസ്രായേൽ തങ്ങളെ ആക്രമിക്കുകയും ഞങ്ങളുടെ സൈന്യത്തെയും ഞങ്ങളുടെ കവചിത വാഹനങ്ങളെയും യുദ്ധവിമാനങ്ങളെയും നശിപ്പിക്കുകയും ചെയ്തു. അതൊരു അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണമാണ്. യുദ്ധത്തിൻ്റെ സമയത്തിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ആക്രമണം നടത്തുക എന്നുള്ളത് സാധാരണഗതിയിൽ ഇല്ലാത്തൊരു സ്ഥിതി ആയതുകൊണ്ടും ഒരു ചതിയിലൂടെയാണ് അല്ലെങ്കിൽ ചതിക്കപ്പെട്ടാണ് ആ യുദ്ധത്തിൽ അമേരിക്ക മേൽക്കോയ്മ നേ ഇസ്രായേൽ മേൽക്കോയ്മ നേടിയത് എന്നതിനാൽ അതേക്കുറിച്ച് അന്വേഷിക്കണം എന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്നത്തെ ഈജിപ്തിൻ്റെ പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഒരു സൈനിക ട്രൂപ്പ് നിർമ്മിച്ചുകൊണ്ട് അന്വേഷണം ആരംഭിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ട് വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരമാണ്. സംഭവം അമേരിക്ക ആ യുദ്ധത്തിൽ ഉണ്ടായിരുന്നില്ല. അവർ യാതൊരു രീതിയിലെ പങ്കാളിത്തം വഹിച്ചിട്ടില്ല. അവർ കാണികളെ പോലെ സ്റ്റേജിൽ നിന്ന് അല്ലെങ്കിൽ സദസ്സിൽ നിന്ന് നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്തത്. പക്ഷേ അവിടെ നടന്നിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, അറബ് രാജ്യങ്ങളുടെ സൈനികർ അവർ ടാങ്കറുകളിലും അതേപോലെ തന്നെ യുദ്ധവിമാനങ്ങളിലും ഇല്ലാത്ത ഒരു സമയം അവിടുന്ന് ചോർന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ചോർത്തി കൊടുത്തത് ആരാണെന്നായിരുന്നു പിന്നീട് അന്വേഷണം. അത് അമേരിക്കയോ അതല്ലെങ്കിൽ ഫ്രാൻസോ ആയിരിക്കും ആ പ്രവൃത്തി ചെയ്തത് എന്നുള്ള അനുമാനത്തെ അവരെത്തി. പിന്നീട് അത് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ അമേരിക്കയുടെ റോള് ഇവിടെ പറയുന്നത്, ഇപ്പോൾ മുൻപ് ഇലക്ഷൻ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ കാര്യങ്ങളും യാഥാർത്ഥ്യവും തമ്മിൽ ഒരു ബന്ധവുമില്ല. അന്ന് ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ യുദ്ധം വിരാമം ഉണ്ടാക്കുന്ന തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും താൻ ഭരണത്തിലേറിയാൽ നടപ്പിലാക്കും എന്ന് പറഞ്ഞ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ആ കാര്യത്തെക്കുറിച്ചുള്ള ഒരു സംസാരമില്ല എന്ന് മാത്രമല്ല, ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് താനിനി മധ്യസ്ഥ ചർച്ചയ്ക്കില്ല എന്ന് തുറന്നു പറഞ്ഞു. ഫലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഗസയിൽ നിന്ന് ഫലസ്തീനികളെ ഒഴിവാക്കണമെന്നും അവർ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുകയാണ് തൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞതോടുകൂടി ആ യുദ്ധത്തിൽ അമേരിക്കക്ക് പ്രത്യേകിച്ച് യോ റോളൊന്നുമില്ലാതും യുദ്ധവിരാമത്തെക്കുറിച്ചല്ല, പകരം ഇസ്രായേലിന് അനുകൂലമായ രീതിയിൽ ഗസക്കെതിരെയുള്ള നിലപാടിനെക്കുറിച്ചാണ് is America പറഞ്ഞത് എന്നുള്ളതും കൃത്യമായതോടുകൂടി ആ മേഖല ആ രണ്ട് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അവസാനിച്ചു. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇറാനുമായിട്ട് യുദ്ധത്തിൽ അമേരിക്ക യുദ്ധം ചെയ്യുക എന്നുള്ളത് ഇറാ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. യുദ്ധത്തിലേക്ക് അമേരിക്ക വരണം. അമേരിക്ക വെറുതെ വന്നാൽ പോരാ, അമേരിക്ക ഇറാനുമായിട്ട് യുദ്ധം ചെയ്യണം. ഇറാൻ്റെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും അത് വല്ലാത്ത രീതിയിൽ ആഘാതമുണ്ടാക്കുന്ന ഇസ്രായേലിനാണ്. മുമ്പൊന്നും കാണാത്ത, ഇതുവരെ ഇസ്രായേൽ ദർശിക്കാത്ത, അവർക്ക് മനസ്സിലാകാ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു യുദ്ധരീതിയാണ് ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു വർഷമൊക്കെ നീണ്ടു നിൽക്കുന്ന യുദ്ധമൊന്നും ഇതിന് മുൻപൊന്നും ഇസ്രായേൽ ചെയ്തിട്ടില്ല. അവിടെ യുദ്ധങ്ങൾ വളരെ പെട്ടെന്നുണ്ടാവുന്നു, പെട്ടെന്ന് അവസാനിക്കുന്നു. അവർക്ക് പരമാവധി ചെയ്ത യുദ്ധത്തിലൊക്കെ ഇസ്രായേലിനാണ് വലിയ മുൻതൂക്കമുണ്ടായത്. ഗസയുമായിട്ട് അല്ലെങ്കിൽ ഫലസ്തീനിലെ ഒരു പ്രദേശവുമായിട്ട് ഇങ്ങനെ നിരന്തരം കലഹിച്ചുകൊണ്ട് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധത്തിൻ്റെ രീതിയെ ഒന്നും അവർ അഭിമുഖീകരിച്ചിട്ടില്ല എന്നതിനാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം ലക്ഷ്യത്തിലെത്തിക്കുക എന്നുള്ളത് വലിയ പ്രയാസമായിട്ട് നിലനിൽക്കുകയാണ്. ഇങ്ങനത്തെ എല്ലാം കൂടി സാഹചര്യത്തിലാണ് ഈ അമേരിക്ക ഇതിൽ കക്ഷി ചേരുമെന്നും വലിയ രീതിയിലുള്ള സഹായങ്ങൾ നൽകുമെന്നും ഇറാൻ്റെ ആണവ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട് മുൻപ് ഈ ബാഗ്ദാദിൽ വെച്ച് ഇറാൻ്റെ സൈനിക കമാൻഡറെ കൊലപ്പെടുത്തുന്നതിന് തുല്യമായ രീതിയിലുള്ള ഇടപെടൽ അന്ന് ട്രംപ് നടത്തിയ പോലെ ഇപ്പോഴും നടത്തും എന്ന് പ്രതീക്ഷിച്ചപ്പോൾ അതിനുള്ള മറുപടിയായിട്ടാണ് ഇപ്പോൾ ട്രംപ് പറഞ്ഞത്. കാര്യം, ചെങ്കടലുമായി ബന്ധപ്പെട്ട് യമനുമായി നേർക്കുനേരെ ഒരു വർഷത്തിലധികം യുദ്ധം ചെയ്ത രാജ്യമാണ് അമേരിക്ക. ഒരു നേട്ടവും ഇല്ല എന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടവും സൈനിക നഷ്ടവും ഉണ്ടായതോടുകൂടി യുദ്ധവിരാമം ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ട് ഒരു വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്കാണ് പിന്നീട് അമേരിക്ക നീങ്ങിയത്. അങ്ങനെ വെടിനിർത്തൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തീരുമാനമായി അമേരിക്കയുടെ കപ്പലിനെ ആക്രമിക്കില്ലെന്നും പകരം യമനിലെ അമേരിക്ക ആക്രമണം നടത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് അത് ഏറെക്കുറെ അവസാനിച്ചു. അതോടുകൂടി അമേരിക്കക്ക് മനസ്സിലായിരിക്കുന്ന വളരെ പ്രധാന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, യഥാർത്ഥത്തിൽ യമൻ എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള സംവിധാന കാര്യങ്ങളൊന്നുമല്ല. അതൊരു പക്ഷേ വലിയ മുറിപ്പാട് അമേരിക്കക്കുണ്ടാക്കാൻ പാകത്തിലുള്ളതാണ് എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് ഈ യമന് ശേഷം ഇറാൻ എന്നതായിരുന്നു അമേരിക്കയുടെ ലക്ഷ്യം. യമനിൽ തന്നെ പൊട്ടിയതോടുകൂടി ഇറാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പിന്നെ ചർച്ച ചെയ്യാതെയായി. അതാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഈ മേഖലയിൽ നിന്ന് പതുക്കെ തടി ഊരുക എന്നുള്ളതായിരുന്നു പിന്നീട് അമേരിക്കയുടെ ലക്ഷ്യം. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഒരിക്കലും ഇറാനെ പരാജയപ്പെടുത്താതെ പരാജയപ്പെടുത്താതെ ഇറാൻ്റെ സൈനിക ശക്തി ക്ഷയിപ്പിക്കാതെ അവരോട് നേർക്കുനേരെ മുഖാമുഖം ഏറ്റുമുട്ടാതെ ഒരിക്കലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമാധാനം ഉണ്ടാവില്ല. മറ്റെല്ലാ രാജ്യങ്ങളെയും പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്, പക്ഷേ ഇറാനെ മാത്രം പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നത് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കിയ കാര്യമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഇസ്രായേലുമായിട്ടൊരു അമേരിക്കയുടെ അനുവാദമില്ലാത്ത രീതിയിൽ ഇറാനെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ പല ഘട്ടങ്ങളിലും ചർച്ച നടത്തിയിട്ടുണ്ട്. എന്നാൽ അങ്ങനെ എടുത്തു ചാടി ഒരു യുദ്ധം ചെയ്യാനുള്ളൊരു ധൈര്യം കിട്ടണമെങ്കിൽ അമേരിക്ക പിന്തുണക്കണം. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഒരിക്കലും ഇറാന് നേരെയുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട് പിന്തുണക്കില്ല എന്നുള്ളത് കൃത്യമാണ്. അതിൻ്റെ കാര്യം ചില നിലപാടുകളെല്ലാം ഇറാൻ ആദ്യഘട്ടത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിലൊന്ന്, അമേരിക്ക ഏതെങ്കിലും തരത്തിൽ തങ്ങൾക്കെതിരെ ആക്രമണം നടത്തുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുള്ള അവരുടെ എല്ലാ സൈനിക താവളത്തെയും തങ്ങൾ ലക്ഷ്യം വെക്കുമെന്ന് ഇറാൻ പറഞ്ഞു. ചെങ്കടലുമായി ബന്ധപ്പെട്ട മെഡിറ്ററേനിയൻ കടലിൻ്റെ ഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വലിയ നിരീക്ഷണം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ നടത്തുകയും ചെയ്തു. ഈ ഒരു പേടി അമേരിക്കക്കുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിനോടൊപ്പം ചേർന്നുകൊണ്ട് യുദ്ധം ചെയ്യാമെന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും പ്രയാസമാണ്. അവർ മുഖാമുഖം ഈ യുദ്ധത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ വലിയ തിരിച്ചടി ഇസ്രായേൽ ഉണ്ടാവും എന്ന് അവരും പേടിക്കുന്നു. പിന്നീട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഞങ്ങൾ ഇറാൻ ആക്രമിക്കും, ഞങ്ങൾ ഇറാൻ ആക്രമിക്കും, ഞങ്ങൾക്ക് അമേരിക്കയുടെ പിന്തുണ ഉണ്ടെന്ന് വെറുതെ പറയാമെന്നല്ലാതെ അത് അതുകൊണ്ടൊരു ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കില്ലെന്ന് അവർക്ക് തന്നെ അറിയാം. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം അവരുടെ പരമാവധി ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട രഹസ്യങ്ങൾ ചോർന്നു പോയിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇറാൻ്റെ ചാരസംഘത്തിൽപ്പെട്ട വ്യക്തികൾ പതിനേഴ് വയസ്സുള്ള ടീനേജ് പ്രായത്തിലുള്ള ആൾ പോലും ഇസ്രായേൽ പ്രവർത്തിക്കുന്നു ഉണ്ട് എന്ന് ഇസ്രായേൽ തന്നെ കണ്ടെത്തുകയും ചെയ്തു. അപ്പോൾ അവരിൽ നിന്ന് പരമാവധി വിവരങ്ങൾ ചോർന്നു പോയിരിക്കുന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ രേഖകൾ പോലും ചോർന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു അടിസ്ഥാനത്തിൽ ഒരു അഭിപ്രായത്തിൽ ഇന്ന മേഖലയിൽ ഇന്ന ആണവായുധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളൊരു അഭിപ്രായമൊന്നുമല്ല യഥാർത്ഥത്തിൽ അവിടെ പറഞ്ഞത്. ശേഖരിക്കപ്പെട്ട അല്ലെങ്കിൽ ക്രോഡീകരിക്കപ്പെട്ട സർക്കാരിൻ്റെ രേഖകൾ ഇന്ന ഭാഗത്ത് ഇന്ന പ്രവർത്തികളൊക്കെ ചെയ്തിട്ടുണ്ട്, പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകൾ ചോരുകയും അത് ഇറാനിലെ തെഹ്റാനിലെത്തുകയും ചെയ്തു. ഇത് ഇസ്രായേലിനെ വലിയ രീതിയിൽ അമ്പരപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ കലുഷിതമായിരിക്കുന്ന ഒരു സ്ഥിതി വിശേഷമാണ് നിലവിൽ ലോകാടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ചോദിച്ചത്, നിങ്ങൾ ആരെ പിന്തുണക്കും, എന്താണ് അവസ്ഥ എന്നുള്ളത്. നിഷ്പക്ഷത പാലിക്കുകയല്ലാതെ ഒരു തരത്തിലും ഇറാനും ഇസ്രായേലും തമ്മിലൊരു യുദ്ധമുണ്ടായാൽ തങ്ങൾ ഇസ്രായേലിനോടൊപ്പം നിൽക്കുകയില്ല എന്നുള്ള ഇറാൻ്റെ ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കുന്ന അഭിപ്രായം പുറത്തു വരികയും ചെയ്തു. ഈ അമേരിക്കയുടെ ആ അഭിപ്രായം വന്നതോടുകൂടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ അഭി അവരുടെ അഭിപ്രായത്തിൽ നിന്ന് തന്നെ അവർ ഏറെക്കുറെ പിന്നോക്കം പോയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. കാര്യമെന്ന് പറഞ്ഞാൽ ഇസ്രായേലും കൂടി സപ്പോർട്ടില്ലാത്ത അല്ലെങ്കിൽ ഇസ് is രഹസ്യപരമായ രീതിയിൽ ഏതെങ്കിലും വിവരങ്ങൾ അറിയാത്ത രീതിയിൽ ഇറാൻ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ തങ്ങളുടെ രാജ്യം തന്നെ അപ്രത്യക്ഷമാകുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നൊരു തിരിച്ചറിവ് കൂടി യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഇസ്രായേലിന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.